ഗൈസ്, കാണുമ്പോൾ നല്ല കൊതിയും കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റും. അപ്പോൾ എങ്ങനെ കഴിച്ചാലോ?
ഹായ് ഗൈസ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ താനൂസിലെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് അറിയണ്ടേ? നമ്മുടെ ചപ്പാത്തി കഴിച്ച് എല്ലാവരും ഒരേ രീതിയിൽ മടുത്ത് കാണും. അപ്പൊ അതൊന്ന് മാറ്റി പിടിച്ചിട്ട് നമുക്ക് ഓഫീസിലൊക്കെ കൊണ്ടുപോകാനും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന അടിപൊളി ഒരു സൂപ്പർ ടേസ്റ്റിൽ സൂപ്പർ ഒരു സംഭവം. അപ്പൊ ആയോ, ഇനി ഉണ്ടാക്കിയാലോ?
വീട്ടിൽ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി അതൊക്കെ എല്ലാവരും കഴിച്ച് എല്ലാവരും വയറൊക്കെ വീർത്ത് പോയതിന് ശേഷം ഏകദേശം ഒരു അഞ്ചാറ് ചപ്പാത്തി അധികം വന്നിട്ടുണ്ട് കേട്ടോ. അത് അതുകൊണ്ട് ഞാൻ തന്നെ ആ ഒരു അഞ്ച് ചപ്പാത്തി ഇങ്ങ് എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ അഞ്ച് ചപ്പാത്തി എടുത്ത് നമ്മൾ ഇതിനകത്ത് ഓയിലൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. സാധാ നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്ത ചപ്പാത്തിയാണ്. അതിങ്ങനെ എടുത്തതിന് ശേഷം ജസ്റ്റ് ഇതിനക്കൊന്ന് റോൾ ചെയ്യുക. അപ്പം മൂന്നോ നാലോ ഒക്കെ എടുത്ത് ഒരുമിച്ച് റോൾ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ ആ ഒരു കംഫർട്ട് അനുസരിച്ച് ചെയ്താൽ മതി. ഇതേ കണക്ക് ഇതാണ്ട് ഈ ഒരു രീതിയിൽ റോൾ ചെയ്ത് ഈ ഒരു ചെറിയൊരു വീതിയിൽ വേണം കേട്ടോ. ഒരുപാടങ്ങ് തിന്നായിട്ട് ചെയ്യണ്ട. ഈ ഒരു രീതിയിൽ ഇതിനൊക്കെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണൊന്നും പറ്റാണ്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം ദേ ഇത് കണക്കൊന്ന് എടുത്ത് മാറ്റി വെച്ചേക്കുക. ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ ഒന്ന് ചൂടായതിന് ശേഷം ഇത്തിരി ഓയിൽ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിച്ചതിന് ശേഷം അതിനകത്ത് ഒരു സവാള കേട്ടോ. ഞാൻ അഞ്ച് ചപ്പാത്തിക്ക് ഒരു സവാള എന്നുള്ള രീതിയിലാണ് എടുത്തേക്കുന്നത്. ഒരു സവാള ഇത് കണക്ക് നല്ലതുപോലെ തിന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം അതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മുടെ ഒരു തക്കാളിയും ഇത്തിരി പച്ചമുളകും ഇത്തിരി കറിവേപ്പിലയും പിന്നെ ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയും. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് വേണമെങ്കിൽ അങ്ങനെ ചേർക്കുന്നവർക്ക് അങ്ങനെയും ചേർക്കാം. ഞാൻ ഇതിപ്പോൾ ചതച്ചിടുക ചെയ്തിട്ടോ. ജസ്റ്റ് ചതച്ചല്ല, ഒന്ന് കൊത്തിയെടുത്ത് ഇട്ടുക ചെയ്തത്. അതിനുശേഷം അതിൻ്റെ ഒരു പച്ച മണം മാറുന്നത് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം ഒന്ന് ചെറുതായിട്ട് വാടി വരുന്ന സമയമാകുമ്പോൾ മാത്രമേ ഉപ്പിട്ട് കൊടുക്കാമൂ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ ആ തക്കാളിയൊക്കെ നല്ലതുപോലെ ഇതിനൊക്കെ ഉടച്ച് ഈ ഒരു പാകമൊക്കെ ആകുമ്പോഴത്തേക്ക് അതിന് അതിലേക്ക് കുറച്ച് മുളക് പൊടി, അതായത് ഒരു കാൽ സ്പൂൺ മുളക് പൊടി, ഒരു കാൽ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം ഒരു ഓവറായിട്ട് വേണ്ട കേട്ടോ, കുറച്ച് മതി. കാരണം കുഞ്ഞുങ്ങൾക്കൊക്കെ കഴിക്കാനല്ലേ, അപ്പോൾ ഒരുപാട് എരിയൊന്നും വേണ്ട. അപ്പോൾ അതിൻ്റെ ആ ഒരു പച്ച കൊത്തൊക്കെ ഒന്ന് മാറി വരുന്ന ഈ ഒരു പാകമൊക്കെ ആകുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കുക. കെച്ചപ്പ് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുക്കുമ്പോഴത്തേക്ക് ഓവർ ഫ്ലെയിമിലിട്ട് വെച്ച് ഇളക്കിയൊന്നും വേണ്ട, ലോ ഫ്ലെയിമിലിട്ട് തന്നെ വെച്ച് ഇളക്കിയാൽ മതി. കാരണം നമ്മുടെ സോസ് ഓവർ ഫ്ലെയിമിലിടുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും വേണ്ട. അതുകൊണ്ട് ഈ ഒരു പാകമാകുമ്പോഴത്തേക്ക് ഇച്ചിരി ഉപ്പൂടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്കൊരു രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരിട്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അതിനകത്ത് തോടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വീഴാതെ ശ്രദ്ധിക്കുക. കുഞ്ഞു മക്കൾ കഴിക്കുമ്പോൾ അവർക്ക് അല്ലെങ്കിൽ തൊണ്ടയ്ക്ക് ഇഷ്യൂ ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. അതിനുശേഷം മുട്ട ഒഴിച്ച് ഇത്തിരി ഉപ്പ് ആ മുട്ടയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അതിന് ശേഷം ദാണ്ട് ഇതേ കണക്ക് നല്ലതുപോലെ ഇളക്കി ചിക്കി എടുത്തതിന് ശേഷം ലാസ്റ്റ് നമ്മുടെ ആ ഒരു ചപ്പാത്തി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം വേണമെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇതാണ് സൂപ്പർ ടേസ്റ്റ്, അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.